നമസ്കാരം. നിങ്ങൾ google chrome ആണോ ഉപയോഗിക്കുന്നത്? എങ്കിൽ പഴയത് മാറ്റി പുതിയത് ഡൗൺലോഡ് ചെയ്യുക. പഴയ ക്രോമിന്റെ നിയന്ത്രണം ഇപ്പോൾ ഹാക്കർമാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. google chrome ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി സൈബർ സുരക്ഷാ വിദഗ്ധർ രംഗത്തെത്തിയിരിക്കുകയാണ്. 30 ലക്ഷത്തിലേറെ വരുന്ന google chrome ഉപയോക്താക്കൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏകദേശം 16 ബ്രൗസർ എക്സ്റ്റൻഷനുകൾ ഹാക്കർമാരുടെ നിയന്ത്രണത്തിലായതിനെ തുടർന്ന് ഇവ ഉടൻ തന്നെ നീക്കം ചെയ്യുമെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയറിലേക്ക് അപകടകാരികളായ കോഡുകൾ ഹാക്കർമാർ കടത്തിവിട്ടതായി കണ്ടെത്തിയതോടെ ഉപയോക്താക്കളോട് google chrome delete ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് സൈബർ സെക്യൂരിറ്റി വിദഗ്ധർ. ഹാക്കർമാർ ബ്ലിപ്പ് ഷോട്ട് ഇമോജികൾ, colour changer for YouTube, video effects for YouTube, audio enhancer, super dark mode, എംജോയ് keyboard, ad blocker for Chrome, kproxy, page refresh തുടങ്ങി 16 എക്സ്റ്റൻഷനുകൾ ഹൈജാക്ക് ചെയ്തതായി ജിറ്റ് ലാബ് ത്രെറ്റ് ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കണ്ടുപിടിച്ച ഇന്റലിജൻസ് പറയുന്നത് ക്രോം ഈ എക്സ്റ്റൻഷനുകൾ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്തു എന്നാണ്. എന്നാൽ ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഉപയോക്താക്കൾ ഇവ മാനുവലി നീക്കം ചെയ്യണം എന്നാണ് പറയുന്നത്. ഹാക്കർമാർ ഫിഷിംഗ് ആക്രമണങ്ങൾ വഴിയാണ് ഈ എക്സ്റ്റൻഷനുകൾ കൈവശമാക്കിയത്. ചില ഡെവലപ്പർമാരെ ചതിച്ചു അവരുടെ എക്സ്റ്റൻഷനുകളുടെ നിയന്ത്രണം ഹാക്കർമാർക്കായി മാറ്റിയിരുന്നു. ഇതോടെ ഹാക്കർമാർ ദുർഹിത കോഡുകൾ അപ്ഡേറ്റ് ചെയ്യുകയും ഉപയോക്താക്കളുടെ സ്വകാര്യ ഡേറ്റ കയ്യേറുകയും ചെയ്യുകയായിരുന്നു. ഹാക്കർമാർക്ക് ഉപയോക്താക്കളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇപ്പോൾ ബ്രൗസറിനെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, സെർച്ച് എഞ്ചിൻ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തുവാനും ഇവർക്ക് സാധിക്കും. നിങ്ങളുടെ സെർച്ചുകൾ കൂടുതൽ പരസ്യ വരുമാനത്തിനായി ഹാക്കർമാരുടെ വെബ്സൈറ്റുകളിലേക്ക് തിരിച്ചുവിട്ടാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. 2023 റിപ്പോർട്ട് പ്രകാരം ഇന്റർനെറ്റിലെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സൈബർ കുറ്റകൃത്യങ്ങൾ ഫിഷിംഗ് ആക്രമണങ്ങളായിരുന്നു. മൂന്നിലൊന്നിൽ അധികം സൈബർ ആക്രമണങ്ങളും ഫിഷിംഗുമായി ബന്ധപ്പെട്ടവയാണ്. google chrome ഉപയോക്താക്കൾ ജാഗ്രത പാലിച്ച് ഈ അപകടകരമായ എക്സ്റ്റൻഷനുകൾ ഉടൻ തന്നെ നീക്കം ചെയ്യേണ്ടതാണ്.